Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏത് രാജ്യത്തെ ആളുകളാണ് കല്ലുകൾ കഴിക്കുന്നത്? China, Egypt, Africa, Nepal. ഉത്തരം ചൈന. സിംഹത്തിന്റെ വായിൽ എത്ര പല്ലുകൾ ഉണ്ട്? ഇരുപത്തിരണ്ട്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്, മുപ്പത്. ഉത്തരം മുപ്പത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന നദി ഏതാണ്? താപ്തി നദി, കാവേരി നദി, ബ്രഹ്മപുത്ര നദി, സരസ്വതി നദി. ഉത്തരം സരസ്വതി നദി. വീടിന്റെ പരിസരത്ത് ഒരിക്കലും നടാൻ പാടില്ലാത്ത മരം ഏതാണ്? തെങ്ങ്, പീപ്പിൾ, മഹാഗണി, തേക്ക്. ഉത്തരം പീപ്പിൾ. ഇന്ത്യയിൽ കൊറോണ വാക്സിൻ കണ്ടുപിടിച്ചത് ആരാണ്? Bharat Biotech, Swachh Biot, Info Biotech, Bharathiar Biotech. ഉത്തരം ഭാരത് ബയോടെക്. ഇന്ത്യയിൽ വധശിക്ഷ നിർത്തലാക്കാൻ ആർക്കാണ് കഴിയുക? പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ധനകാര്യമന്ത്രി, ഗവർണർ. ഉത്തരം പ്രസിഡന്റ്. തലച്ചോറിനെ എപ്പോഴും ആരോഗ്യകരമായി നിലനിർത്താൻ എന്ത് കഴിക്കണം? കശുവണ്ടി, ജീരകം, എള്ള്, മുന്തിരി. ഉത്തരം കശുവണ്ടി. വിരാട് കോഹ്ലി ജനിച്ചത് എവിടെയാണ്? പഞ്ചാബ്, ഡൽഹി, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്. ഉത്തരം ഡൽഹി. ഏതു പാത്രത്തിൽ നിന്നും വെള്ളം കുടിച്ചാലാണ് ദേഷ്യം വരിക? ചെമ്പ്, അലൂമിനിയം, വെള്ളിപ്പാത്രം, മൺപാത്രം. ഉത്തരം വെള്ളിപ്പാത്രം. ബ്രെഡ് ഉയരാൻ കാരണമാകുന്ന വാതകം ഏതാണ്? Helium, nitrogen, hydrogen, carbon dioxide. ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ഏറ്റവും വിശ്വസ്തനായ മൃഗം എന്നറിയപ്പെടുന്ന മൃഗം ഏത്? നായ, പൂച്ച, പശു, കുതിര.
ഉത്തരം നായ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് പിങ്ക് വാഴപ്പഴം കാണപ്പെടുന്നത്? മണിപ്പൂർ, പഞ്ചാബ്, ആസാം, ഗുജറാത്ത്. ഉത്തരം ആസാം. ചിപ്സ് കഴിക്കുന്നതിലൂടെ ഏത് അവയവങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിക്കുന്നത്? കിഡ്നി, ആമാശയം, കരൾ, ഹൃദയം. ഉത്തരം കരൾ. ചോക്ലേറ്റിനു പേരുകേട്ട രാജ്യം ഏതാണ്? Saudi Arabia, India, Switzerland, America. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ലോകസഭയിൽ എത്ര സീറ്റുകൾ ഉണ്ട്? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട്, അഞ്ഞൂറ്റി അറുപത്തി ആറ്, അഞ്ഞൂറ്റി എഴുപത്തി നാല്. ഉത്തരം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. ഇന്ത്യയിൽ എത്ര ഹൈക്കോടതികൾ ഉണ്ട്? ഇരുപത്തിയഞ്ച്, ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ്. ഉത്തരം ഇരുപത്തിയഞ്ച്. ഭക്ഷണം കഴിക്കുമ്പോൾ കരയുന്ന മൃഗം ഏത്? കരടി, കടുവ, പന്നി, മുതല. ഉത്തരം മുതല. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് രാവണക്ഷേത്രം ഉള്ളത്? മഹാരാഷ്ട്ര, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്. ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഭക്ഷണം ഏതാണ്? അരി, റാഗി, ഗോതമ്പ്, ഓട്സ്. ഉത്തരം അരി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, പഞ്ചാബ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. ഓട്ടം കഴിഞ്ഞ് എത്ര മിനിറ്റിനു ശേഷം വെള്ളം കുടിക്കണം? പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്. ഉത്തരം ഇരുപത് മിനിറ്റ്. ഏത് രാജ്യത്തിന്റെ ദേശീയ മൃഗമാണ് എരുമ? Dominica, Egypt, Morocco, Nepal.
ഉത്തരം ഡൊമിനിക്ക. മരണശേഷം ഒരാളുടെ തലച്ചോർ എത്ര കാലം നിലനിൽക്കും? രണ്ട് ദിവസം, പന്ത്രണ്ട് മണിക്കൂർ, മുപ്പത് മിനിറ്റ്, പത്ത് മിനിറ്റ്. ഉത്തരം പത്ത് മിനിറ്റ്. പാലും വെള്ളവും വേർതിരിക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? യമു, പെൻഗ്വിൻ, പിത്തപ്പക്ഷി, ഹംസം. ഉത്തരം ഹംസം. ഉപ്പിട്ട ഭക്ഷണം ഉണ്ടാക്കിയാൽ വിഷാംശം ഉണ്ടാക്കുന്ന പാത്രം ഏത്? സ്റ്റീൽ, ചെമ്പ്, നോൺ സ്റ്റിക്ക്, മൺപാത്രം. ഉത്തരം ചെമ്പ്. നായകൾ മനുഷ്യ ക്യാൻസർ കണ്ടെത്തുന്ന രീതി ഏത്? ഗന്ധം, കാഴ്ച, കേൾവി, രുചി. ഉത്തരം ഗന്ധം. ആരോഗ്യവാനായ ഒരാളുടെ ഹൃദയസ്പന്ദനം ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യമായിരിക്കും? എഴുപത്, എഴുപത്തിരണ്ട്, എഴുപത്തിനാല്, എഴുപത്തിയെട്ട്. ഉത്തരം എഴുപത്തിരണ്ട്. കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം എന്ത്? എണ്ണമയം, ഉപ്പുരുചി, മധുരം, വെള്ളനിറം. ഉത്തരം എണ്ണമയം. ഫ്രിഡ്ജിൽ വച്ചാൽ രുചി കുറയുന്ന പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, തക്കാളി, ക്യാരറ്റ്, മുള്ളങ്കി. ഉത്തരം തക്കാളി. രാത്രി ഭക്ഷണത്തിന്റെ കൂടെ കഴിച്ചാൽ ഷുഗറും പ്രഷറും കുറക്കുന്ന ഭക്ഷണം ഏത്? എള്ള്, ജീരകം, വെളുത്തുള്ളി, തൈര്. ഉത്തരം വെളുത്തുള്ളി. അമിതമായി കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, ലിച്ചി. ഉത്തരം ലിച്ചി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ അംബാസഡർ ആരായിരുന്നു? വിജയലക്ഷ്മി പണ്ഡിറ്റ്, പ്രേമ മാത്തൂർ, മീരാദേവി, ജോണാർക്ക് ലിസി. ഉത്തരം വിജയലക്ഷ്മി പണ്ഡിറ്റ്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത്? നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ, യുറാനസ്, ചൊവ്വ.
ഉത്തരം നെപ്റ്റ്യൂൺ. യൂട്യൂബ് ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? China, Pakistan, America, Japan. ഉത്തരം അമേരിക്ക. ലോകത്ത് ഏറ്റവും കൂടുതൽ രോഗികൾ ഉള്ള രാജ്യം ഏത്? Saudi Arabia, Myanmar, Argentina, Indonesia. ഉത്തരം ഇന്തോനേഷ്യ. പഞ്ചസാര രക്തത്തിൽ കൂടിയാൽ തകരാറിലാകുന്ന അവയവം ഏത്? കിഡ്നി, കണ്ണ്, കരൾ, കുടൽ. ഉത്തരം കണ്ണ്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാൽ ഉണ്ടാകുന്ന രോഗം ഏത്? ആസ്മ, അൾസർ, ക്യാൻസർ, മറവി. ഉത്തരം മറവി. ഗർഭകാലത്ത് കഴിക്കാൻ ഏറ്റവും മികച്ച പഴം ഏത്? സബർജല്ലി, മുന്തിരി, റംബുട്ടാൻ, കിവി. ഉത്തരം സബർജല്ലി. സ്ട്രോക്ക് വരുന്നതിന്റെ സൂചന എന്ത്? ഒരു ഭാഗം തളർച്ച, നെഞ്ചുവേദന, കണ്ണ് വേദന, ഛർദി. ഉത്തരം ഒരു ഭാഗം തളർച്ച. രാജ്യസഭയിൽ എത്ര സീറ്റുകൾ ഉണ്ട്? ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് സീറ്റുകൾ, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുകൾ, ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് സീറ്റുകൾ, ഇരുന്നൂറ്റി അമ്പത്തിയാറ് സീറ്റുകൾ. ഉത്തരം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുകൾ. ഇന്ത്യയുടെ ആദ്യ തലസ്ഥാനം ഏതായിരുന്നു? മുംബൈ, കൊൽക്കത്ത, മഹാരാഷ്ട്ര, ചെന്നൈ. ഉത്തരം കൊൽക്കത്ത. ഇന്ത്യയിൽ എത്ര ജില്ലകൾ ഉണ്ട്? എഴുന്നൂറ്റി എൺപത്തേഴ് ജില്ലകൾ, എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ജില്ലകൾ, എഴുന്നൂറ്റി പതിനേഴ് ജില്ലകൾ, എണ്ണൂറ്റി പതിമൂന്ന് ജില്ലകൾ. ഉത്തരം എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ജില്ലകൾ. സുന്ദർബൻ ഡെൽറ്റ രൂപപ്പെടുന്ന നദി ഏത്? യമുന, കാവേരി, ഗംഗ, ബ്രഹ്മപുത്ര. ഉത്തരം ഗംഗ. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖല ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഗുജറാത്ത്, ഹരിയാന.
ഉത്തരം ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉണ്ട്? രണ്ട്, അഞ്ച്, ഏഴ്, എട്ട്. ഉത്തരം എട്ട്. തൈറോയ്ഡ് പ്രശ്നങ്ങൾ അകറ്റുന്ന പഴം ഏത്? മുന്തിരി, ചക്കപ്പഴം, ബെറി, പപ്പായ. ഉത്തരം ചക്കപ്പഴം. ശരീരത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ ഏറെ ഗുണകരമായത്? ഓറഞ്ച്, കശുവണ്ടി, വാൽനട്ട്, മാതളം. ഉത്തരം മാതളം. ഏത് ജീവി വീട്ടിൽ കൂടുകൂട്ടിയാലാണ് കടം കുന്നുകൂടുന്നത്? ഉറുമ്പ്, ചിതൽ, വേട്ടാളൻ, തേനീച്ച. ഉത്തരം വേട്ടാളൻ. ഇബ്, ഡെൽ എന്നീ നദികൾ ഏത് പ്രധാന നദിയുടെ പോഷക നദികളാണ്? മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. ഉത്തരം മഹാനദി. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ഇന്ത്യയിലെ പ്രദേശങ്ങൾ, പൗരത്വം, നിർദ്ദേശകതത്വം, മൗലികാവകാശങ്ങൾ. ഉത്തരം മൗലികാവകാശങ്ങൾ. സന്ധികളുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ പാനീയം ഏത്? ഇളനീർ, ഇഞ്ചിവെള്ളം, നാരങ്ങാവെള്ളം, കട്ടൻ ചായ. ഉത്തരം ഇഞ്ചിവെള്ളം. ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ സെറ്റ് പ്രദർശിപ്പിച്ചത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. റസൽസ് വൈപ്പർ ഏത് പാമ്പിന് പറയുന്ന പേരാണ്? അണലി, മൂർഖൻ, കട്ടുവരിയൻ, രാജവെമ്പാല. ഉത്തരം അണലി. മൊബൈൽ വലിച്ചെറിയുന്ന ഗെയിം ഏത് രാജ്യത്താണ് കളിക്കുന്നത്? Germany, Finland, Uruguay, Italy. ഉത്തരം ഫിൻലാൻഡ്. അന്തരീക്ഷ വായു ശുദ്ധീകരിക്കാൻ ഏറ്റവും കഴിവുള്ള സസ്യം ഏത്? വേപ്പ്, തുളസി, കറ്റാർവാഴ, പനിക്കൂർക്ക.
ഉത്തരം തുളസി. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള ധാന്യം ഏത്? ഗോതമ്പ്, ചോളം, നെല്ല്, പയർ. ഉത്തരം ചോളം. പരിസ്ഥിതി സംരക്ഷണത്തെ സൂചിപ്പിക്കുന്ന നിറം ഏത്? മഞ്ഞ, കറുപ്പ്, പച്ച, നീല. ഉത്തരം പച്ച. ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം ഏത്? കേരളം, പഞ്ചാബ്, ഗുജറാത്ത്, ഹരിയാന. ഉത്തരം കേരളം. ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയെട്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ നാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന്. ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ക്യാൻസറിനെ തടയാൻ സഹായിക്കുകയും ചെയ്യുന്ന പഴം ഏത്? മുന്തിരി, വത്തക്ക, ബെറി, പപ്പായ. ഉത്തരം വത്തക്ക. ടോൺസിൽ ഗ്രന്ഥിയെ ബാധിക്കുന്ന ഒരു രോഗം ഏത്? Goitre, diphtheria, SARS, tonsillitis. ഉത്തരം ടോൺസിലൈറ്റിസ്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? അരി, ബാർലി, കശുവണ്ടി, ബദാം. ഉത്തരം കശുവണ്ടി. ഇന്ത്യ ആദ്യമായി ഒളിമ്പിക് ഹോക്കി സ്വർണം നേടിയ സ്ഥലം ഏത്? Amsterdam, Germany, Russia, Netherland. ഉത്തരം ആംസ്റ്റർഡാം. ആദ്യത്തെ ലോക്പാൽ ബിൽ ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട്. കുളി കഴിഞ്ഞ് ഏത് അവയവം ആദ്യം തുടച്ചാലാണ് പണവും സമ്പത്തും കൈവരിക? തല, മുഖം, നെഞ്ച്, പുറം.